നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതാ രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം ഇന്നലെ ചെറിയ ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു കേട്ടോ അലങ്കാരം. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ ഞാൻ വേറൊരു അമ്പലത്തിൽ തൊഴാൻ പോയിരുന്നു. കൃഷ്ണൻ്റെ അമ്പലം തന്നെയായിരുന്നു, ഉണ്ണികൃഷ്ണൻ്റെ അമ്പലമായിരുന്നു കേട്ടോ. ആ ഒരു വിഗ്രഹം ഉണ്ണിയായ ചെറിയ ഉണ്ണികൃഷ്ണനായിട്ടുള്ള വിഗ്രഹമായിരുന്നു. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട് രണ്ട് കയ്യിലും വെണ്ണ പിടിച്ച് നിൽക്കുന്ന വിഗ്രഹം തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും ഇവിടുത്തെ വിഗ്രഹത്തിൽ നാല് തൃക്കൈകളോട് കൂടിയ വിഗ്രഹത്തിൽ ഗുരുവായൂരപ്പനെ ഉണ്ണികൃഷ്ണനായിട്ട് അലങ്കരിക്കുകയാണല്ലോ. അവിടെ ശരിക്കും ഉണ്ണികൃഷ്ണൻ്റെ ഒരു വിഗ്രഹം തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു വിഗ്രഹം നോക്കി നിന്നുകൊണ്ട് ഞാനിങ്ങനെ കുറേ നേരം നോക്കി നിന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് എടുത്തോണ്ട് എൻ്റെ ഇല്ലത്തേക്ക് കൊണ്ടുപോകാൻ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു ആ ഒരു ഉണ്ണികൃഷ്ണനോട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വൈകുന്നേരം ഇവിടെ വന്നിട്ട് ഗുരുവായൂരപ്പനെ തൊഴാൻ വന്നപ്പോൾ ആ ഉണ്ണികൃഷ്ണൻ ഞാൻ എന്നിട്ട് ഇങ്ങനെ പറയുകയും ചെയ്തു, ഗുരുവായൂരപ്പൻ ഉണ്ണികൃഷ്ണനാവുമ്പോൾ ഒരു 4 വയസ്സ് പ്രായമുള്ള ഉണ്ണികൃഷ്ണനാണ്. ഈ ഇവിടുത്തെ ഉണ്ണികൃഷ്ണൻ ഇതിലും ചെറിയ ഉണ്ണികൃഷ്ണൻ, ഒരു 2 വയസ്സിലും അപ്പുറം എന്തായാലും ഉണ്ടാവില്ല. അപ്പൊ ശരിക്കും എടുക്കാൻ തോന്നുന്നുണ്ട് എന്നൊക്കെ നടയിലിരുന്ന് മനോവിചാരങ്ങളാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് തൊഴുത് നമസ്കരിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഗുരുവായൂരപ്പനെയൊക്കെ തൊഴാൻ വന്നപ്പോൾ ഗുരുവായൂരപ്പനുണ്ട് മുട്ടുകുത്തുന്ന ഉണ്ണികൃഷ്ണനായിരിക്കുന്നു. അപ്പം അതിലും ചെറിയ ഉണ്ണികൃഷ്ണനാണ്. അപ്പം എന്നോട് ചോദിക്കുകയാണ്, എങ്ങനെയാ പൂവല്ലേ നമുക്കില്ലത്തേക്ക് എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു ഗുരുവായൂരപ്പൻ ഇന്നലെ നിന്നിരുന്നത്. ഇതൊക്കെ എൻ്റെ വെറും മനോഭാവനകളായിരിക്കാം, പക്ഷേ ഇങ്ങനെ ചില ഭാവനകളിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് അല്ലേ. അപ്പോൾ ഇന്നലെ ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസം തന്നെയായിരുന്നു. നിങ്ങൾക്കും അതുപോലെ തന്നെയായിരിക്കുന്നു വിചാരിക്കുന്നു. ഉണ്ണികൃഷ്ണനെ കുറിച്ചുള്ള അനുഭവങ്ങൾ ആലോചിക്കാൻ തുടങ്ങിയാൽ നമുക്ക് അനവധി അനവധി ഉണ്ടാവില്ലേ. ഇന്നത്തെ സത്സംഗം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഒന്ന് ദീപാരാധനയുടെ വീഡിയോ കണ്ടു.
ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം നന്ദൻപിള്ള, ശ്രീ നന്ദൻപിള്ള അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞികൃഷ്ണനെ കണ്ടിരുന്നു. കുങ്കുമം മേലൂടെ മേൽ മുഴുവൻ കുങ്കുമമായിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു ഉണ്ണികൃഷ്ണൻ്റെ ചിത്രം കണ്ടിട്ടുണ്ടായിരുന്നു. ഹനുമാനെ കുങ്കുമാഭിഷേകം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ എന്നൊരു ക്യാപ്ഷനും കണ്ടിരുന്നു. അപ്പോൾ എന്താണ് ഈ ഹനുമാൻ്റെ കുങ്കുമ അഭിഷേകം എന്ന് പറയണതെന്ന് ചോദിച്ചു കേട്ടോ. നമ്മളുടെ നാലമ്പലത്തിനകത്ത് ഓരോ തൂണിലും ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദശാവതാരങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. അതുകൂടാതെ മുരുകൻ്റെ ഒരു രൂപം കൊത്തിവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രാധാകൃഷ്ണന്മാർ, ഹനുമാൻ ഒക്കെ ഉണ്ട് കേട്ടോ. ഓരോ തൂണുകളിൽ ഓരോ ഓരോ ഈശ്വരന്മാരുടെ രൂപങ്ങൾ ഉണ്ട്. അപ്പോൾ ഇവിടെ ഹനുമൽ സാന്നിധ്യമുള്ള തൂണാണ് നാലമ്പലത്തിനകത്ത് വടക്ക് വശത്തായിട്ട് കാണുന്നത്. അവിടെ ഹനുമാന് കുങ്കുമം അഭിഷേകം ചെയ്യാറുണ്ട്. അതിനങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. കുങ്കുമം ഭക്തർ കൊണ്ടുവന്നിട്ട് ഹനുമാൻ്റെ ബിംബത്തിലൂടെ ഇടാറുണ്ട്. അതുപോലെ വെറ്റിലമാല ചാർത്താറുണ്ട്, നാരങ്ങമാല ചാർത്താറുണ്ട്. ഇതൊക്കെ ഭക്തജനങ്ങൾക്ക് നേരിട്ടും ചെയ്യാം, അതല്ലെങ്കിൽ അവിടെയുള്ള വാര്യന്മാരെ ഏൽപ്പിച്ചും ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ പ്രത്യേകമായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, സ്ത്രീജനങ്ങൾ ഹനുമാൻ്റെ ഈ ഒരു കുങ്കുമം തൊടാനായിട്ട് ശ്രമിക്കുമ്പോൾ ഹനുമാൻ്റെ ആ ഒരു വിഗ്രഹത്തിൽ തൊടാതെ ആ താഴെ തന്നെ ഒരു ബേസിനും കൂടി ഉണ്ട് കുങ്കുമത്തിൻ്റെ, അതിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കണം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. ഇത് പറയുമ്പോഴും വിവാദമാക്കരുത്. ഈശ്വരൻ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഹനുമാൻ്റെ എപ്പോഴും അദ്ദേഹം ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്ന ഒരു ഈശ്വര ഭക്തനാണ്. അപ്പം അദ്ദേഹത്തിനെ സ്ത്രീജനങ്ങൾ തൊടാൻ പാടില്ല എന്നാണ് ഇവിടുത്തുകാരുടെ ഒരു വിശ്വാസം. അപ്പം ഇനി നിങ്ങൾ വരുമ്പോൾ കുങ്കുമം എടുക്കുകയാണെങ്കിൽ താഴെ ആ ഒരു തട്ടിൽ നിന്ന് കുങ്കുമം എടുക്കാൻ ശ്രമിക്കൂ കേട്ടോ. അടുത്തതായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ച ആളുടെ പേര് എനിക്ക് വ്യക്തമല്ല കേട്ടോ, പേര് പറഞ്ഞുതരൂ, ഒന്നാ ഞാൻ പറയാം.
അയ്യപ്പൻ്റെ മുമ്പിൽ എള്ളുതിരി കത്തിക്കാൻ വീണ്ടും തുടങ്ങിയോ? മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ തുടങ്ങിയോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും തുടങ്ങിയിട്ടില്ല, അത് നിർത്തി വെച്ചിരിക്കുക തന്നെയാണ്. എന്നാണ് തുടങ്ങുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വലിയ അറിവ് കിട്ടിയിട്ടില്ല, ചോദിക്കാം, അന്വേഷിക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ താമരക്കണ്ണനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പറയാറുണ്ട്. അപ്പോൾ പല ആളുകളും ഇന്നും കൂടെ ഒരു ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, താമരക്കണ്ണനെ കണ്ടു തൊഴുതു, മോള് കാരണമാണ് താമരക്കണ്ണനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതെന്നൊക്കെ കേട്ടോ. ഞാൻ വീണ്ടും പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് ഞാൻ ചെയ്ത ഈ ചാനലിൽ ഞാൻ ചെയ്തത് ഈ താമരക്കണ്ണൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം കൊടുത്ത രൂപമാണ് താമരയിലിരിക്കുന്ന കണ്ണൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു രൂപം തന്നെയാണ് ഇപ്പോൾ ആ ചുമർ ചിത്രത്തിൽ ആലേഖനം ചെയ്ത് വെച്ചിരിക്കണതെന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം, എനിക്ക് തോന്നണത് അദ്ദേഹം എന്നെ തന്നെയാണോ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. യൂട്യൂബേഴ്സിൻ്റെ ഓരോ എന്താ പറയുക സൃഷ്ടിയാണ് ഈ താമരക്കണ്ണനെ ഉള്ള പ്രാധാന്യം എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ യൂട്യൂബിൽ അവതരിപ്പിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ താമരക്കണ്ണനെ തൊഴുന്ന അനവധി അനവധി ഭക്തജനങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഈ താമരക്കണ്ണൻ്റെ പ്രാധാന്യം അറിഞ്ഞിട്ടോ ഒന്നുമല്ല, ഞാൻ അങ്ങോട്ട് പോവാറുമില്ല, തൊഴാറുമില്ല. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട് ഞാൻ താമരക്കണ്ണനെ തൊഴുന്നത് വളരെ വിരളമായിട്ട് മാത്രമാണെന്ന്. എന്നിട്ടും ഈ താമരക്കണ്ണൻ്റെ കഥയാണ് എനിക്ക് കിട്ടിയത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് പറഞ്ഞു തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ താമരക്കണ്ണനെ പോയി തൊഴാനൊക്കെ തുടങ്ങിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: വില്വമംഗലം സ്വാമിയാരുടെ കാലത്തൊന്നും ചുമർ ചിത്രം ഉണ്ടായിരുന്നില്ല. അഥവാ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതെല്ലാം 1970-ൽ അമ്പലം കത്തി നശിച്ചതിന് ശേഷം വീണ്ടും വരച്ച് ചേർക്കപ്പെട്ടതാണ് ഇന്ന് കാണുന്ന എല്ലാ ചിത്രങ്ങളും. അപ്പൊ എന്ത് ലോജിക്കാണ് ഈ ഒരു താമരക്കണ്ണൻ്റെ ചിത്രത്തിന് ഈ യൂട്യൂബേഴ്സ് പറയുന്നത് എന്ന് ചോദിച്ചു. ശരിയാണ് കേട്ടോ. അവിടെ അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, അതിന് പകരം നിങ്ങൾ ഈ വില്വമംഗലം സ്വാമിയാർക്ക് നൃത്തം എന്ന അറയിൽ ഭഗവാൻ നൃത്തം ചെയ്ത അറ, അതായത് വില്വമംഗലം സ്വാമിയാർക്ക് നൃത്തം ചെയ്ത് കാണിച്ചു കൊടുത്ത ഒരു അറയുണ്ട് ഈ നിങ്ങൾ തൊഴുന്ന മണിക്കിണറിന് പിൻവശത്തായിട്ട്, അവിടെ ഒരു വിളക്കും കത്തിച്ചു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ തൊഴുതൂടെ എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നൃത്തം എന്ന അറ ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്ന ഒരു അറ തന്നെയാണ്. നമുക്ക് സാധിക്കുമെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞ് അവിടെ ഒന്ന് തൊഴേണ്ടതുമാണ്. ഒരു പക്ഷേ പണ്ടുള്ള ആളുകൾ ഈ നൃത്തം അറയിൽ തൊഴാൻ പോകുന്ന ഭക്തജനങ്ങൾ അവിടെ തൊഴുത് ഈ താമരക്കണ്ണനെയും കൂടി വണങ്ങി വരുന്ന ഒരു ശീലം അവർക്കുണ്ടായിരുന്നിരിക്കാം. വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം കൊടുത്ത നൃത്തം ചെയ്യുന്ന കൃഷ്ണന്റെ ഓർമ്മയ്ക്കായിട്ട് നൃത്തം അറ എന്ന് പറഞ്ഞ് പറഞ്ഞ് ആ വാങ്മൊഴി പിന്നീട് താമരക്കണ്ണനിലേക്ക് തിരിഞ്ഞതായിരിക്കാം. പക്ഷേ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, നമ്മളുടെ കൃഷ്ണനാണ്, നമ്മളുടെ കൃഷ്ണൻ താമരപ്പൂവിൽ കയറിയിരിക്കുക എന്നുള്ള ഒരു അത്ഭുത ലീല ചെയ്യില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? താമരക്കണ്ണനായിട്ട് വില്വമംഗലം കണ്ടിട്ടുണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതെല്ലാം സംഭവിച്ചതായിരിക്കാം. അദ്ദേഹം പറയുന്നത് പോലെ നൃത്തം അറയിലും നമ്മൾ തൊഴേണ്ടതാണ്. ഈക്വലായിട്ടുള്ള തുല്യ പ്രാധാന്യം തന്നെ ആ ഒരു നൃത്തം എന്ന അറയ്ക്കുമുണ്ട്, ഈ ഒരു താമരക്കണ്ണനും ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അപ്പോൾ ഈ താമരക്കണ്ണൻ്റെ കാര്യങ്ങളൊക്കെ വെറുതെ യൂട്യൂബേഴ്സ് പടച്ചു വിടുന്നതാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ശരിയായിരിക്കാം, വാങ്മൊഴിയിലൂടെയാണല്ലോ പല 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 കൃഷ്ണലീലകളും നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിന് പല പല രീതിയിലുള്ള ചേഞ്ചസും വന്നിട്ടുണ്ടായിരിക്കാം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു താമരക്കണ്ണനും വളരെയേറെ പ്രാധാന്യം ഭക്തജനങ്ങൾ കൽപ്പിച്ച് നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഔചിത്യം പോലെ താമരക്കണ്ണനെ തൊഴാൻ തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് താമരക്കണ്ണനെ തൊഴൂ. അതേപോലെ തന്നെ നൃത്തം എന്ന അറയിലും ഭഗവാനെ ഒരു നിമിഷം നൃത്തം ചെയ്യുന്ന കണ്ണനെ ആലോചിച്ചുകൊണ്ട് നമുക്ക് നൃത്തം എന്ന അറയിലും കൂടി തൊഴുതിറങ്ങാം അല്ലേ. ഇനി നിങ്ങൾക്ക് അതിനുള്ള അനുഗ്രഹവും ഗുരുവായൂരപ്പൻ തരട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അത്ര ചോദ്യങ്ങളെ എടുത്തുള്ളൂ. ഇന്നലെ ഞാൻ നിങ്ങളോട് പ്രോമിസ് ചെയ്തിരുന്നു ഇന്നും ഉച്ചപൂജയുടെ വീഡിയോയിൽ വരാമെന്ന്. പക്ഷേ ഇന്നും ഞങ്ങൾക്ക് വേറൊരു ക്ഷേത്രത്തിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. പല ആളുകളും ഇതുപോലെ ക്ഷേത്രങ്ങളിലേക്ക് ക്ഷണിക്കുന്നുണ്ട്, അവരുടെ അടുത്ത അമ്പലങ്ങളിലേക്ക് വരണം എന്ന് പറയുന്നുണ്ട്, വീഡിയോസ് കവർ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നും ഒരു ഷൂട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് എത്താൻ പറ്റിയില്ല. പക്ഷേ നിങ്ങളെ ആരെയും നിരാശപ്പെടുത്താതിരിക്കാൻ ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ആനക്കോട്ടയുടെ വീഡിയോ കാണാത്തവർ കാണൂ കേട്ടോ, താഴെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇന്നലത്തെ ഒരു കഥ ഞാൻ ബാക്കി വെച്ചിട്ടാണ് പോയത്, അതും കൂടെ പറഞ്ഞ് ഇന്നത്തെ സത്സംഗം നമുക്കിവിടെ അവസാനിപ്പിക്കാം അല്ലേ, ദീപാരാധനയോട് കൂടിയിട്ട്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കാൽപ്പൊടി എന്ന കഥയായിരുന്നു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ കാൽപ്പൊടി തലവേദന മാറ്റാൻ രാധാദേവി അടക്കമുള്ള ഗോപികമാർ അദ്ദേഹത്തിന് കാൽപ്പൊടി നൽകിയ കഥ പറഞ്ഞില്ലേ. ഇത് പല ആളുകളും പറഞ്ഞ് പറഞ്ഞ് നമ്മളുടെ പാഞ്ചാലി കേൾക്കാനിടയായി കേട്ടോ. പാഞ്ചാലിയെ ഭഗവാൻ വിളിക്കുന്നത് കൃഷ്ണേ എന്നാണ് അത്രേ. ഭഗവാന്റെ സഹോദരീ സ്ഥാനം നൽകിക്കൊണ്ട് ഭഗവാൻ എപ്പോഴും കൃഷ്ണേ എന്നായിരുന്നു അത്രേ പാഞ്ചാലിയെ വാത്സല്യപൂർവ്വം വിളിക്കാറുള്ളത്. അപ്പോൾ ഒരിക്കൽ ഭഗവാനും ശ്രീകൃഷ്ണനും അർജുനനും അതുപോലെ തന്നെ ഈ പാഞ്ചാലിയും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് കൃഷ്ണയെ എന്ന് വിളിച്ചതും കുറച്ചൊരു പരിഭവത്തോടു കൂടി തന്നെ ദ്രൗപദി പറഞ്ഞു അത്രേ, അങ്ങേക്ക് ഈ വാക്കുകളിൽ മാത്രമേ എന്നോടുള്ള സ്നേഹമുള്ളൂ, കാരണം അങ്ങേക്കൊരാവശ്യം വന്ന സമയത്ത് എന്നെ ഓർത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, ഞാൻ എപ്പോഴാണ് ഓർക്കാതിരുന്നത്? അങ്ങേക്ക് അങ്ങയോട് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സ്ത്രീജനത്തിൻ്റെ കാൽപ്പൊടി വേണമെന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് എന്നെ ആലോചിക്കാതിരുന്നത്? ഞാൻ എന്തുകൊണ്ടാണ് നരകഭയം ഉണ്ടാവുമെന്ന് വിചാരിച്ചോ? അല്ലെങ്കിൽ ഞാൻ കാൽപ്പൊടി തരാൻ മടിക്കും എന്ന് വിചാരിച്ചോ? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, അപ്പോൾ അദ്ദേഹം വളരെ ചിരിച്ചുകൊണ്ട് അതിനെ നിസ്സാരമായിട്ട് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ഇവിടെ ഒരാളല്ലേ ഉള്ളൂ, വൃന്ദാവനത്തിലാവുമ്പോൾ അനവധി ഗോപികമാരുണ്ടല്ലോ, ഒരാളുടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഇനിയും വേറെ ഒരാളെ സമീപിക്കാനുള്ളൊരു ഒരു എളുപ്പമുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പറഞ്ഞതും ദ്രൗപദിക്ക് അതൊന്നും ഒരു എന്താ പറയുക ബോധ്യപ്പെട്ടില്ല ആ ഒരു ഉത്തരങ്ങളൊന്നും. അപ്പം ദ്രൗപദി വീണ്ടും പരിഭവിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, അങ്ങീ പറയുന്നതൊന്നും ശരിയല്ല, ഞാൻ ഒരാളുടെ കാൽപ്പൊടി എന്നല്ലേ പറഞ്ഞത്, ഞാൻ എന്തായാലും തരുന്ന അങ്ങേക്ക് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഇങ്ങോട്ട് ആളെ വിട്ടേനെ. അപ്പം ഇത് എന്നോട് അത്ര വിശ്വാസമില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ സ്നേഹത്തിൽ അങ്ങേക്ക് ഒരു വിശ്വാസക്കുറവുള്ളത് കൊണ്ടായിരിക്കാം എന്നെ ആ ഒരു നിമിഷം അങ്ങ് ഓർക്കാതെ പോയത് എന്ന് തന്നെ ദ്രൗപദി ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, ദ്രൗപദിയുടെ ഈ ഒരു പരിഭവം തീർക്കാൻ എൻ്റെ കൂടെ ഒരു യാത്ര വരൂ എന്ന് പറഞ്ഞു. ഒപ്പം പറഞ്ഞു അർജുനനോടും നമുക്ക് 3 പേർക്കും കൂടി ഒരു യാത്ര പുറപ്പെടാം. എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നമുക്ക് വൃന്ദാവനത്തിലേക്ക് പോവാം. വൃന്ദാവനം എന്ന് കേട്ടപ്പോൾ തന്നെ ദ്രൗപദിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഞാൻ എന്തായാലും കൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഈ ദ്രൗപദിയായും അർജുനനായും അതുപോലെ തന്നെ ശ്രീകൃഷ്ണനായും വൃന്ദാവനത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഒരിക്കലും അങ്ങനെ പോയാൽ ഗോപികമാരുടെയും അതുപോലെ നന്ദഗോപരുടെയും യശോദയുടെയും ഒക്കെ സ്നേഹം കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരിക്കലും പിന്നെ തിരിച്ചു വരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ നിൽക്കേണ്ടതായി വരും. ഞാൻ അങ്ങനെ വരാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം നമുക്ക് വേഷം മാറിക്കൊണ്ട് പ്രച്ഛന്ന വേഷത്തിൽ തന്നെ അങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞു ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നു. അങ്ങനെ ഇവർ 3 പേരും ഒരു ധനികനായ പ്രഭുവും പ്രഭുവിൻ്റെ ഭാര്യയുമായിട്ട് ഈ അർജുനനും അതുപോലെ ദ്രൗപദിയും വേഷം മാറുകയും ഒപ്പം അവരുടെ ഒരു സാരഥിയായിട്ട് sreekrishna ഭഗവാൻ വേഷം മാറിക്കൊണ്ട് വൃന്ദാവനത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഇവർ വൃന്ദാവനത്തിലേക്ക് എത്തിയതും ഇവരുടെ വേഷവിധാനങ്ങൾ എപ്പോഴും നഗരത്തിൻ്റെ വേഷവിധാനങ്ങളാണല്ലോ. ഈ വൃന്ദാവനം പോലെയുള്ള ഒരു ഗ്രാമത്തിൻ്റെ വേഷവിധാനങ്ങളല്ല അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിച്ചു, എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. ഹസ്തിനപുരത്തു നിന്നാണ് തങ്ങൾ വരുന്നത് എന്നൊരു വാക്ക് പറഞ്ഞതും എല്ലാവരും ഓടി വന്നിട്ട് ചോദിച്ചു, sreekrishna ഭഗവാൻ അവിടെ വരാറില്ലേ, ഞങ്ങളുടെ കണ്ണൻ അവിടെ വരാറില്ലേ എന്ന് ചോദിച്ചു. വരാറുണ്ട് എന്ന് പറഞ്ഞു. വരാറുണ്ട് എന്ന് പറയേണ്ട താമസം ഓരോ ഓരോ ഗൃഹത്തിലേക്കും ഇവർ ഓരോരുത്തരും ആനയിച്ചു കൂട്ടിക്കൊണ്ടുപോയി പാലും തൈരും അങ്ങനെ അവർക്ക് വേണ്ട എല്ലാ ഉപചാരങ്ങളും ചെയ്തുകൊണ്ട് തന്നെ അവരെ സ്വീകരിച്ചിരുത്തി. അപ്പോൾ ഓരോ സ്ഥലത്തു നിന്നും അവർക്ക് കൃഷ്ണ അനുഭവങ്ങൾ, കൃഷ്ണ കഥകൾ ഇതാണ് പറയാനുള്ളൂ. കൃഷ്ണ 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 എന്ന് മാത്രമാണ് അവരുടെ വായിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഈ ദ്രൗപദിക്കായാലും അർജുനനായാലും ശരിക്കും ബോധ്യം വന്നു കേട്ടോ, അവർ കൃഷ്ണനിൽ ലയിച്ചാണ് ഇപ്പോഴും ജീവിക്കുന്നതെന്ന്. അങ്ങനെ കൃഷ്ണനെ കുറിച്ചുള്ള കഥകൾ കേൾക്കാൻ ദ്രൗപദിക്കും ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് സമയം പോയതേ അറിഞ്ഞില്ല. ഓരോ ഓരോ ഗൃഹത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴും ദ്രൗപദി ഒരു കാര്യം ശ്രദ്ധിച്ചു. അവിടെ എല്ലാവരുടെയും ഗൃഹത്തിൻ്റെ പുറത്തായിട്ട് ഒരു ഒലക്ക എടുത്തു വെച്ചതായിട്ട് കണ്ടു. ഇത് കണ്ടതും ദ്രൗപദി ചോദിച്ചു, ഞാൻ അനവധി ഗൃഹങ്ങളിലായി ഒലക്ക കാണുന്നു, ഒരലിട്ട് കാണാനുമില്ല, ഒലക്ക ഉണ്ട് താനും. അതും നമ്മൾ ഈ കയറി വരുന്ന സ്ഥലത്ത് തന്നെ ഒലക്ക സൂക്ഷിക്കാറില്ലല്ലോ, അതിന് അതിൻ്റേതായൊരു മുറിയൊക്കെ പതിവുണ്ടല്ലോ. ഇതെന്തുകൊണ്ടാണ് ഈ കടന്നു വരുന്ന ഭാഗത്ത് തന്നെ ഒരു ഒലക്ക എല്ലാവരും കരുതി വെച്ചിരിക്കുന്നത്? ഇത് കൗതുകപൂർവമായൊരു കാഴ്ച തന്നെയാണ്, ഇതെന്തുകൊണ്ടാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്ന് പറഞ്ഞു.
ഉടനെ ഒരു ഗോപിക വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് രണ്ട് പേരോടാണ് അതിയായ ദേഷ്യമുള്ളത്. അവരെ ഏത് നിമിഷമാണോ ഞങ്ങൾ കാണുന്നത് ആ നിമിഷം തന്നെ ഞങ്ങൾക്ക് അടിക്കണം. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഒലക്ക എല്ലാ ഗൃഹത്തിൻ്റെ മുമ്പിലും തന്നെ കരുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആരാണ് ആ രണ്ട് വ്യക്തികൾ എന്ന് ചോദിച്ചപ്പോൾ ഒന്ന് അർജുനൻ, വിലാളി വീരനായിട്ടുള്ള അർജുനനാണ് ഒന്നാമത്തെ. അർജുനൻ ശരിക്കും ഞെട്ടിപ്പോയി, ഞാൻ എന്ത് തെറ്റാണ് ഈ ഗോപികമാരോട് ചെയ്തതെന്ന് ഞെട്ടിപ്പോയി. അദ്ദേഹം ചോദിക്കുകയും ചെയ്തു, എന്താ ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അർജുനൻ ഞങ്ങളുടെ കൃഷ്ണനെ വെറും സാരഥിയായി കണ്ടു. ഒരു സാരഥിയാക്കാനല്ല ഞങ്ങളുടെ കൃഷ്ണൻ, ഞങ്ങളുടെ കൃഷ്ണൻ ഞങ്ങൾക്ക് എല്ലാമാണ്. വെറും ഒരു ഡ്രൈവർ ജോലിക്ക് പറ്റിയ ആളല്ല കൃഷ്ണൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ദേഷ്യമുണ്ട്. രണ്ടാമത്തെ വ്യക്തി പാഞ്ചാലിയാണെന്ന് തോന്നുന്നു. അപ്പൊ പാഞ്ചാലി വളരെ പേടിച്ചുകൊണ്ട് ചോദിച്ചു, എന്തുകൊണ്ട് എന്ന് ചോദിച്ചു. പാഞ്ചാലി ഞങ്ങളുടെ കൃഷ്ണന് എന്താ പറയാ എച്ചിലായിട്ടുള്ള ചീരക്കറി നൽകിയ ആളാണ്. അപ്പോൾ ഞങ്ങൾക്ക് പാഞ്ചാലിയോടും അനവധി ദേഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പാഞ്ചാലിയെയും കാണുന്ന നിമിഷം അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത് എടുത്തു വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കൃഷ്ണൻ ആരാണെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത് എന്ന രീതിയിൽ ചോദിച്ചു കേട്ടോ. ഇത് കേട്ടപ്പോൾ അവർ ശരിക്കും അക്ഷരാർത്ഥത്തിൽ നിന്ന് ഉരുകുക എന്ന് പറയില്ലേ, ഉരുകുന്ന ഒരവസ്ഥയിലായി. ഉടൻ തന്നെ അവിടെ നിന്ന് പുറപ്പെട്ട് തിരിച്ചു പോരുകയും ചെയ്തു. ഈ ഒരു സംഭവത്തോടെ അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി ഇത്രേ ഗോപി ഗോപന്മാരോട് ഒരിക്കലും ഭക്തിയുടെ കാര്യത്തിൽ തങ്ങൾക്ക് ഒപ്പം എത്താൻ സാധിക്കില്ല. അവരത്രയധികം ഭഗവാനിൽ ലയിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് എന്നുള്ളത്. ഇത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു കഥാകാരൻ്റെ ഭാവനയായിരിക്കാം. പക്ഷേ എനിക്ക് ഇത് കിട്ടിയത് ഒരു പുസ്തകത്തിൽ നിന്നാണ്. ഞാൻ ഈ കഥ വായിച്ചിട്ട് ഒരുപാട് ആസ്വദിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചതും കേട്ടോ. ഇങ്ങനെയും ഭക്തിയുണ്ടോ, അല്ലെങ്കിൽ ഇത്രയും ഭക്തിയുണ്ടോ ഗോപികമാർക്കും ഗോപാലന്മാർക്കും അല്ലാതെ ഭഗവാനെ ഇത്രയധികം സ്നേഹിക്കാൻ എനിക്ക് തോന്നുന്നു ആർക്കും സാധിക്കില്ല എന്ന് തന്നെയാണ്. കാരണം ഉദ്ധവരും പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ ഇത്രയധികം സ്നേഹിക്കുന്ന മറ്റ് ഭക്തജനങ്ങളെ കാണാൻ സാധിക്കില്ല എന്ന്. ഭക്തരിൽ ഉദ്ധവൻ ഞാനാണ് എന്ന് ഭഗവാൻ സ്വയം പറഞ്ഞിട്ടുള്ള ആ ഉദ്ധവർ പോലും അംഗീകരിച്ച ഭക്തിയാണ് ഗോപികമാരുടെ. ഗോപികമാർക്ക് ഭക്തിഭാവമല്ല, ഗോപികമാർക്ക് ഭഗവാനോട് സ്നേഹഭാവമാണ്. അത്രയും സ്നേഹിക്കാൻ മറ്റൊരാൾക്കും കഴിയില്ല എന്ന് തന്നെയാണ് ഈ ഓരോ കഥകളും സൂചിപ്പിക്കുന്നത്. നമുക്ക് ഗോപികമാരുടെ അത്രയൊന്നും കഴിയില്ലെങ്കിലും നമുക്ക് നമ്മുടെ ഉണ്ണികൃഷ്ണനെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അതിനെ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നന്ദി.